നാരായണീയത്തിലെ അഞ്ചാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകമാണ് പ്രാകൃത പ്രളയത്തെക്കുറിച്ച്. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂത് നാന്നോ ന രാത്രേ സ്ഥിതിഃ തത്രൈകസ്ത്വമശിഷ്യതാ കില പരാനന്ദപ്രകാശാത്മനാ. പണ്ട് പ്രാകൃത പ്രളയകാലത്ത് ഈ കാണുന്ന വ്യക്തവും അവ്യക്തവുമായ പ്രപഞ്ചം ഉണ്ടായിരുന്നില്ല. പ്രപഞ്ചം ഉളവാകുന്നത് സത്വരജസ്തമോ ഗുണങ്ങൾ പല അളവിൽ ഇടകലരുമ്പോഴാണ്. പക്ഷെ ഈ ഗുണങ്ങൾക്ക് സാമ്യം വന്നതോടുകൂടി, എല്ലാം ഒരുപോലെ വന്നതോടുകൂടി മായ തടയപ്പെട്ട വികാരത്തോടു കൂടിയതായി നിന്തിരുവടിയിൽ ലയം പ്രാപിച്ചു. ഈ അവസ്ഥ വന്നപ്പോഴ് ജീവികളൊന്നും ഉണ്ടായിരുന്നില്ല. ജീവികളില്ലാത്തതുകൊണ്ട് മരണവുമില്ല, മരണമില്ലാത്തതുകൊണ്ട് മോക്ഷവുമില്ല. അതുപോലെ തന്നെ പകലോ രാത്രിയോ ഇല്ല. ഉണ്ടായിരുന്നത് നിന്തിരുവടി മാത്രം. പരമാനന്ദത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും രൂപത്തിൽ അവിടുന്ന് മാത്രം ശേഷിച്ചിരുന്നുവത്രേ എന്ന് അറിവുള്ളവർ പറയുന്നു. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂ നാന്നോ ന രാത്രേ സ്ഥിതിഃ തത്രൈകസ്ത്വമശിഷ്യതാ കില പരാനന്ദപ്രകാശാത്മനാ.
അഞ്ചാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ്. പ്രളയകാലത്ത് പ്രപഞ്ചത്തിന്റെ സ്ഥിതി. കാലകർമ്മഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയുഃ. തേഷാം നൈവ വദന്ത്യസത്വമയി ഭോഃ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂന സദൃശാം ഭൂയോ ഭവേത് സംഭവഃ. അല്ലയോ സർവശക്തനായ ഭഗവാനെ, ആ പ്രളയകാലത്ത് പ്രളയത്തിന് മുമ്പുണ്ടായിരുന്ന ഗുണങ്ങളും കാലവും കർമ്മവും ജീവസമൂഹങ്ങളും എന്നുവേണ്ട സമസ്ത വിശ്വകാര്യങ്ങളും നിന്തിരുവടിയിൽ ചില്ലീലാരതിയെ പ്രാപിച്ചു. ഭഗവാന്റെ ആനന്ദകേളി എന്ന കണക്ക് ഭഗവാന്റെ ഒരു ലീലയായി നിന്തിരുവടിയിൽ തന്നെ ലയിച്ചു. ബ്രഹ്മപ്രളയത്തിനു മുമ്പ് ഇവയെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പോഴൊന്നുമില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? അതാണ് ഇതെല്ലാം ഭഗവാന്റെ ഒരു ലീലയാണെന്ന് പറയുന്നത്. അവ്യക്തമായ ഒരു ശക്തിയുടെ നിലയിൽ സ്ഥിതി ചെയ്തിരുന്ന അവ ഇല്ലെന്ന് അഭിജ്ഞന്മാർ പറയുന്നില്ല. കാരണം ഈ വസ്തുതകളൊന്നും വസ്തുക്കളൊന്നും ഇല്ലെങ്കിൽ ആകാശപുഷ്പതുല്യങ്ങളായ അവ രണ്ടാമതും എങ്ങനെയാണ് ഉണ്ടാവുക എന്നാണ് ഇവിടത്തെ ഒരു ചോദ്യം. കാലകർമ്മഗുണാശ്ച ജീവനിവകാഃ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയുഃ. തേഷാം നൈവ വദന്ത്യസത്വമയി ഭോഃ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവഃ.
അഞ്ചാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. സൃഷ്ടിയുടെ ആരംഭം. ഏവം ച ദ്വിപരാർത്ഥകാലവിഗതാവീക്ഷാം ശുശ്രൂഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീ ഭാവായ മായാ സ്വയം മായാതഃ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യ സഹായക്രിയാം. ഇപ്രകാരം രണ്ട് പരാർത്ഥകാലം നീണ്ട മഹാപ്രളയത്തിന്റെ അവസാനം സൃഷ്ടി നടത്താനുള്ള ഇച്ഛയാകുന്ന ഈക്ഷണം അഥവാ നോട്ടം, നോട്ടത്തെ നിന്തിരുവടി ഭഗവാൻ വഹിച്ചുകൊണ്ടിരിക്കെ പ്രകൃതിരൂപിണിയായ മായാശക്തി തനിയെ തന്നെ മൂന്ന് ലോകങ്ങളുടെയും ഉത്പത്തിക്കായി ശോഭിച്ചു അഥവാ ഇളകി. ഈ മായയിൽ നിന്ന് തന്നെ കാലശക്തിയും എല്ലാ കർമ്മശക്തിയും വാസനാശക്തിയും വ്യക്തമായി പ്രകാശിച്ച് ഗുണങ്ങളെ വികസിപ്പിച്ച് ആ മായാശക്തിക്ക് സഹായ കർമ്മത്തെ ചെയ്തുവല്ലോ. നമുക്കറിയാം, ഇപ്പോൾ നടക്കുന്ന യുഗം കലിയുഗമാണെന്ന് പറയപ്പെടുന്നു. ഈ കാലഘട്ടത്തിലും നാം കൊച്ചു കൊച്ചു പ്രളയം അനുഭവിച്ചറിയുന്നുണ്ട്, അല്ലേ? ഭൂമിയിലെ വസ്തുക്കളെയും ജീവജാലങ്ങളെയും മനുഷ്യരെയും ഒക്കെ തന്നെ ഇല്ലാതാക്കുന്ന പ്രളയം അത് അധിക നാൾ നീണ്ടു നിൽക്കുന്നില്ല. എന്നാൽ യുഗാവസാനത്തിലുള്ള മഹാപ്രളയത്തിൻ്റെ ദൈർഘ്യം ദ്വിപരാർത്ഥമാണ്, അതായത് രണ്ട് പരാർത്ഥം എന്ന് വെച്ചാൽ നൂറ് ബ്രഹ്മവർഷം. കുറച്ചുകൂടി വിസ്തരിച്ച് പറയുകയാണെങ്കിൽ ഒരു ചതുർയുഗം, അതായത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അങ്ങനെ നാല് യുഗങ്ങളും ചേർന്നത് ഒരു ചതുർയുഗം. അത് പന്തീരായിരം ദേവവർഷം ആണ് അതിൻ്റെ ദൈർഘ്യം. അതായത് മനുഷ്യ വർഷത്തിൽ പറയുകയാണെങ്കിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വർഷം.
അങ്ങനെ രണ്ടായിരം ചതുർയുഗം ചേർന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം എന്ന് പറയപ്പെടുന്നു. മുന്നൂറ്ററുപത് ബ്രഹ്മാവിൻ്റെ ദിവസങ്ങൾ ചേർന്നതാണ് ബ്രഹ്മാവിൻ്റെ ഒരു വർഷം, ഒരു ബ്രഹ്മവർഷം. അങ്ങനെ അമ്പത് ബ്രഹ്മവർഷം ചേർന്നതാണ് ഒരു പരാർത്ഥം. അപ്പോൾ നൂറ് ബ്രഹ്മവർഷമാണ് ഒരു ദ്വിപരാർത്ഥം. അപ്പം ഈ പ്രളയം, മഹാപ്രളയം നൂറ് ബ്രഹ്മവർഷം നിലനിൽക്കുന്നതാണ്. അതിനുശേഷം മായ സ്വയം സൃഷ്ടിക്കായി ഒരുങ്ങുകയാണ്. ഇതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഏവം ച ദ്വിപരാർത്ഥകാലവിഗത വീക്ഷാം ശിസൃക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീഭാവായ മായാ സ്വയം മായാതഃ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യ സഹായക്രിയാം. അഞ്ചാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം. മഹത്തത്വം മഹത്തത്വം. മായാസന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബിതോ വിവിശിവാൻ ജീവോപി നൈവാപരഃ കാലാദിപ്രതിബോധിതാത ഭവതാ സഞ്ചോദിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസൃജ യോസൗ മഹാനുച്യതേ. മായയുടെ സാമീപ്യമുള്ളവനും എന്നാൽ മായയിൽ പ്രവേശിച്ചിട്ടില്ലാത്ത സ്വരൂപത്തോടു കൂടിയവനുമായ നിന്തിരുവടി സാക്ഷി ചൈതന്യമെന്ന് ശ്രുതികളാൽ ഗാനം ചെയ്യപ്പെട്ടവനാകുന്നു. ഉപാധി ഭേദങ്ങളുള്ള ഉപാധി ഭേദങ്ങളുള്ള ആ മായയെ പ്രതിബിംബരൂപത്തിൽ പ്രവേശിച്ച നിന്തിരുവടി തന്നെ ജീവാത്മാവായി ഭവിക്കുന്നു. അന്യനല്ല, വേറൊരാളല്ല.
പ്രകൃതിക്ഷോഭാനന്തരം കാലാതിശക്തികളാൽ ഉണർത്തപ്പെട്ടതും നിന്തിരുവടിയാൽ പ്രേരിപ്പിക്കപ്പെട്ടതുമായ ആ മായ സ്വയം ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചു. ഈ ബുദ്ധിതത്വം മഹാനെന്ന് അറിയപ്പെടുന്നു. സൃഷ്ടിയുടെ ആദ്യ രൂപമാണ് ത്രിഗുണാത്മകമായ ഈ മഹത്തത്വം. മായാസന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബിതോ വിവിശിവാൻ ജീവോപി നൈവാപരഃ. കാലാദി പ്രതിബോധിതാഥ ഭവതാ സഞ്ചോദിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസൃജത് യോസൗ മഹാനുച്യതേ. അഞ്ചാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം അഹം തത്വം. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപം അഹമിത്യുദ്ബോധ നിഷ്പാദകഃ. ചക്രേസ്മിൻ സവികൽപബോധഃ ബോധക മഹം തത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോദിബഹുലം വിഷ്ണോ ഭവത്പ്രേരണാത്. മായാകാര്യങ്ങളുടെ കൂട്ടത്തിൽ ഈ മഹത്തത്വം മൂന്ന് ഗുണങ്ങൾ ചേർന്നതാണെങ്കിലും, അതായത് സത്വരജസ് തമോ ഗുണങ്ങൾ, മൂന്ന് ഗുണങ്ങൾ ചേർന്നതാണെങ്കിലും സത്വഗുണപ്രധാനമായിട്ടുള്ളതാകുന്നു. ഇത് സ്വയം ഈ ജീവാത്മാവിൽ നിർവികൽപ്പം, അതായത് മനുഷ്യത്വാദികളായ വിശേഷ ധർമ്മങ്ങളുടെ സ്ഫുരണമില്ലാത്ത വിധം അഹം അഥവാ ഞാൻ എന്ന ഒരു ബോധത്തെ മാത്രം ജനിപ്പിപ്പാനുള്ള കാരണമാകുന്നു. അല്ലയോ വിഷ്ണു, ഈ മഹത്തത്വം നിന്തിരുവടിയുടെ പ്രേരണ കൊണ്ട് തന്നെ മൂന്ന് ഗുണങ്ങളും വർദ്ധിച്ചതും എന്നാൽ തമോ ഗുണം അധികമായി ഉള്ളതുമായ ജീവാത്മാവിൽ വിഭിന്നങ്ങളായ ധർമ്മങ്ങളെ ജനിപ്പിക്കുന്നതും ആയ അഹന്തത്വം അഥവാ അഹങ്കാരതത്വത്തെ സൃഷ്ടിച്ചു.
തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമഹമേത്യുദ്ബോധ നിഷ്പാദകഃ. ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്വം മഹാൻ ഖൽവസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോദിബകുലം വിഷ്ണോ ഭവത് പ്രേരണാത്. അഞ്ചാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകമാണ് വൈകാരികം. സോഹം ച ത്രിഗുണക്രമാത് ത്രിവിധതാമാസാദ്യ വൈകാരികോ ഭൂയസ്തൈജസതാമസാവിധി ഭവന്നാദ്യേന സത്വാത്മനാ. ദേവാൻ ഇന്ദ്രിയമാനിനോ കൃത ദിശാവാതാർക്കപശ്യാശ്ച നോ വന്യേന്ദ്രാച്യുതമിത്രകാൻ വിധുവിധി ശ്രീരുദ്ര ശാരീരകാൻ. അഹന്തത്വമുണ്ടായതിനെ കുറിച്ച് പറഞ്ഞു. ആ അഹന്തത്വമാകട്ടെ അഹങ്കാരതത്വം മൂന്ന് ഗുണങ്ങളെ ആശ്രയിച്ച് മൂന്നായി വേർതിരിഞ്ഞു. വൈകാരികം, തൈജസം, താമസം എന്നിങ്ങനെ. അവയിൽ സാത്വികമായ വൈകാരികം എന്ന അഹങ്കാര തത്വം കൊണ്ട് ദിക്ക്, വായു, സൂര്യൻ, വരുണൻ, അശ്വിനി ദേവകൾ എന്നിവ സൃഷ്ടിക്കപ്പെട്ടു. അതുപോലെ ജീവികളിൽ ദിക്ക്, ശ്രോത്രം എന്ന ഇന്ദ്രിയത്തിൻ്റെയും വായു ത്വക്ക് എന്ന ഇന്ദ്രിയത്തിൻ്റെയും സൂര്യൻ നേത്രം എന്ന ഇന്ദ്രിയത്തിൻ്റെയും വരുണൻ ജിഹ്വയുടെയും അശ്വിനി ദേവകൾ നാസികാദ്വാരങ്ങളുടെയും അതിദേവതകളായി സൃഷ്ടിക്കപ്പെട്ടു. അതോടെ ശ്രവണം, സ്പർശനം, ദർശനം, രസം, ഘ്രാണം എന്നീ വ്യാപാരങ്ങൾ ഉണ്ടായി.
സോഹം ച ത്രിഗുണക്രമാത് ത്രിവിധതാമാസാദ്യ വൈകാരികോ ഭൂയ സ്തൈജസതാമസാവിധി ഭവന്നാദ്യേന സത്വാത്മനാ. ദേവാൻ ഇന്ദ്രിയമാനിനോ കൃത ദിശാവാദാർക്കപശ്യാശ്വിനോ വഹ്നീന്ദ്രാച്യുതമിത്രകാൻ വിധുവിധി ശ്രീരുദ്ര ശാരീരകാൻ. അഞ്ചാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകം. തൈജസവും താമസവും. ഭൂമൻ മാനസബുദ്ധ്യഹങ്കൃതിമിള ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശ ഏവാസൃജത്. ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണ തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്പുരപതേ ശബ്ദോ ജനി ത്വദ്ബലാത്. അല്ലയോ മഹാനും സർവശക്തനുമായ ഭഗവാനെ, നിന്തിരുവടിയുടെ ശക്തിയുടെ പ്രേരണ ഹേതുവായിട്ട് വൈകാരികം എന്ന സത്വാംശം തന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്ന നാല് വൃത്തികളോടുകൂടിയ ആ ശാസ്ത്രപ്രസിദ്ധമായ അന്തഃകരണത്തെയും സൃഷ്ടിച്ചു. രാജസാഹങ്കാര രൂപമായ തൈജസാംശത്തിൽ നിന്ന് പത്ത് ഇന്ദ്രിയഗണങ്ങൾ, അതായത് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടായി. അല്ലയോ ഗുരുവായൂരപ്പ, അവിടത്തെ പ്രേരണ നിമിത്തം താമസാംശത്തിൽ നിന്നാകട്ടെ ആകാശത്തിൻ്റെ തന്മാത്രയായ ശബ്ദവും ഉണ്ടായി. ഭൂമൻ മാനസബുദ്ധ്യഹങ്കൃതിമിള ചിത്താഖ്യവൃത്യന്വിതം തച്ചാന്തഃകരണം വിഭോ തവ ബലാത് സത്വാംശയേവാസൃജത്. ജാതസ്തൈജസതോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനഃ തന്മാത്രം നഭസോ മരുത്പുരപതേ ശബ്ദോ ജനി ത്വദ്ബലാത്.
അഞ്ചാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകം. ശബ്ദാത് വ്യോമതതഃ സസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാത് രൂപമതോ മഹോധ ചരസം തോയം ച ഗന്ധം മഹീം. ഏവം മാധവ പൂർവപൂർവകലനാദ് ആദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. അല്ലയോ സർവശക്തനായ ഭഗവാൻ, ശബ്ദ തന്മാത്രയിൽ നിന്ന് ആകാശഭൂതത്തെയും ആകാശഭൂതത്തിൽ നിന്ന് സ്പർശ തന്മാത്രയെയും അതിൽ നിന്ന് വായുവിനെയും വായുവിൽ നിന്ന് രൂപത്തെയും രൂപത്തിൽ നിന്ന് തേജസ്സിനെയും തേജസ്സിൽ നിന്ന് രസ തന്മാത്രയെയും ജലത്തെയും അതിൽ നിന്ന് ഗന്ധ തന്മാത്ര പൃഥിവീഭൂതം എന്നിവയെയും നിന്തിരുവടി തന്നെ സൃഷ്ടിച്ചു. ഇപ്രകാരം ആദ്യമാദ്യം പറഞ്ഞ ഭൂതവസ്തുക്കളുടെ സംബന്ധം ഹേതുവായി മുമ്പ് മുമ്പ് പറഞ്ഞ ഭൂതവസ്തുക്കളുടെ ധർമ്മങ്ങളായ ശബ്ദാദികളോട് ചേർന്ന ഈ പഞ്ചമഹാഭൂതങ്ങളുടെ സംഘത്തെ നിന്തിരുവടി തന്നെ താമസാംശത്തിൽ നിന്ന് ആവിർഭവിപ്പിച്ചു. ശബ്ദാത് വ്യോമതതഃ സസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാത് രൂപമതോ മഹോദജരസം തോയം ച ഗന്ധം മഹീം. ഏവം മാധവ പൂർവപൂർവകലനാത് ആദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസാത്. അഞ്ചാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകമാണ്. ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണാഃ ദേവാശ്ച ജാതാ പൃഥങ് നോശേകുർഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദേവൈരമീഭിസ്തദാ.
ത്വം നാനാവിധ സൂക്തിഭിർനുതഗുണ തത്വാന്യമൂന്യാമിശം ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാഹ. ഈ ശബ്ദാദികളായ സൂക്ഷ്മഭൂതങ്ങളുടെയും ആകാശാദി സ്ഥൂലഭൂതങ്ങളുടെയും സമൂഹങ്ങളും അപ്രകാരം ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, അന്തരിന്ദ്രിയങ്ങൾ ഇവയും അവയുടെ അധിഷ്ഠാന ദേവതകളും വെവ്വേറെയായി ജനിച്ചുവെങ്കിലും ബ്രഹ്മാണ്ഡ നിർമ്മാണമാകുന്ന വ്യാപാരത്തിൽ ശക്തരായില്ല. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളാൽ പല പ്രകാരത്തിലുള്ള സ്തുതിവചനങ്ങളെ കൊണ്ട് വാഴ്ത്തപ്പെട്ട ഗുണങ്ങളോടുകൂടിയ നിന്തിരുവടി ഈ തത്വങ്ങളെ പ്രവേശിച്ചവനായി ക്രിയാശക്തിയെ പ്രേരിപ്പിച്ച് എല്ലാ ഭൂതങ്ങളെയും ഇന്ദ്രിയാദികളെയും താൻ തന്നെ അതിൽ ചൈതന്യമായി പ്രവേശിച്ച് അവയെല്ലാം ഒരുമിച്ച് ചേർത്ത് സ്വർണമയമായ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചു. ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണാ ദേവാശ്ച ജാതാ പൃഥംഗ് നോശേകുർഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധ സൂക്തിഭിർനുതഗുണ തത്വാന്യമൂന്യാവിശം ചേഷ്ടാശക്തിമുദീര്യതാനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ. അഞ്ചാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം, വിരാട് രൂപം. അണ്ഡം തത്ഖലു പൂർവ സൃഷ്ടസലിലേ തിഷ്ഠത്സഹസ്രം സമാ നിർഭിന്ദന്നകൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം. സാഹസ്രൈകരപാദ മൂർധനിവഹൈർ നിശേഷജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപസമാം ത്രായസ്വ സർവാമയാത്.
ആ ബ്രഹ്മാണ്ടം തന്നെ മുമ്പ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ആവരണ ജലത്തിൽ ആയിരം വർഷക്കാലം സ്ഥിതി ചെയ്തുവല്ലോ, സ്ഥിതി ചെയ്തു എന്ന് പറയപ്പെടുന്നു. അതിനെ പിളർന്ന് വിരാട് എന്നു പേരുള്ള പതിനാല് ലോകങ്ങളുടെ സ്വരൂപമുള്ളതായി നിന്തിരുവടി തന്നെ നിർമ്മിച്ചു. അനന്തരം സഹസ്രസംഖ്യങ്ങളായ കൈകൾ, കാലുകൾ, ശിരസ്സുകൾ ഇവയുടെ സമൂഹങ്ങളോടുകൂടി സമസ്ത ജീവജാലങ്ങളുടെയും സ്വരൂപത്തോടു കൂടിയവനായി നിന്തിരുവടി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളിലും നിന്തിരുവടി തന്നെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചുരുക്കം. അല്ലയോ ഗുരുവായൂരപ്പ, അപ്രകാരം ഉള്ള അവിടുന്ന് എന്നെ സർവ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. അണ്ഡം തത്ഖലു പൂർവശിഷ്ടസലിലേ അധിഷ്ഠത് സഹസ്രം സമാ നിർഭിന്ദന്നകൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം സാഹസ്രൈകരപാദമൂർധനിവഹൈർ നിശേഷജീവാത്മകോ നിർഭാതോസി മരുത്പുരാധിപ സമാം ത്രായസ്വ സർവാമയാത്. കൃഷ്ണ ഗുരുവായൂരപ്പ.